കാവിലെ തമ്പുരാട്ടി ആൽബത്തിലെ അഭിനേതാക്കളെ ആദരിച്ചു. രാജീവ് ചിറ്റാപുറത്ത് എഴുതി സംവിധാനം ചെയ്ത കാവിലെ തമ്പുരാട്ടി എന്ന ആൽബത്തിൽ അഭിനയിച്ച കലാകാരന്മാരെ ആദരിച്ചു. ചടങ്ങിൽ സുന്ദർ നടവരമ്പ് സ്വാഗതവും ബാബു ഗോതുരുത്ത് നന്ദിയും പറഞ്ഞു. വിഷു ഭരതൻ, JSW paints officer Eldhose എന്നീ കലാകാരന്മാരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ആൽബത്തിന്റെ കഥ, സംവിധാനം, സംഗീതം എന്നിവ രാജീവ് ചിറ്റാപുറത്തും ഗാനങ്ങൾ ആലപിച്ചത് ഷിബു കാളമുറിയുമാണ്. നസീർ മാടവനയാണ് ഓർക്കസ്ട്രേഷൻ. മാക്സ് മീഡിയയിലാണ് റെക്കോർഡിംഗ് നടത്തിയത്. വിനോദ് കൊടിവളപ്പിൽ അസോസിയേറ്റ് ഡയറക്ടറും അജിത് പൈക്കൽ ഛായാഗ്രാഹകനും മേക്കപ്പ് അശ്വതി വിശാഖും എഡിറ്റിംഗ് ദിയ സ്റ്റുഡിയോയിലുമാണ് നടത്തിയത്.
തന്റെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും സബ്സ്ക്രൈബേഴ്സാണ്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മ തന്നെയുണ്ട് പുത്തഞ്ചിറ ഇരിഞ്ഞാലക്കുട ഏരിയയിൽ. അപ്പൊ അദ്ദേഹം ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞിരുന്നു, ഒരു ഡേറ്റ് ഫിക്സ് ആയിരുന്നില്ല. അപ്പൊ ഈ ഒരു അന്തരീക്ഷമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ കവിതയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ മഴയുടെ നാദമൊക്കെ ആയിട്ടുള്ള ഒരു വളരെ ഒരു പോസിറ്റീവായിട്ടാണ് ഈ ഒരു മോർണിംഗ് ഞങ്ങൾക്ക് തുടങ്ങാൻ സാധിച്ചത്. അതുപോലെ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. വീഡിയോ ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. 1 ലക്ഷം വ്യൂ ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഒരു അഭിമാനാർഹമായ ഒരു കാര്യമാണ്. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇനിയും തുടർന്നും ഞാൻ മാക്സിമം ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റാറ്റസ് ആയിട്ടും കാര്യങ്ങളായിട്ടും രാജുവേട്ടന്റെ വീഡിയോസ് ഞങ്ങൾ ഇടാറുണ്ട്. അപ്പൊ ഇനിയും ഇതുപോലെ വീഡിയോസിൽ നിങ്ങൾ അഭിനയിക്കണം, പാടണം, ഡാൻസ് ആണ്, എന്താണ് നിങ്ങൾക്ക് കലകളിൽ നിങ്ങൾക്ക് മികച്ചതായിട്ട് ചെയ്യാൻ പറ്റുക ചെയ്യണം. അപ്പോ.